ഹലോ ഗൈസ്, അപ്പോൾ ഞാനിന്ന് വന്നേക്കുന്നത് ഒരു സാഡ് ന്യൂസ് കൂടി പറയാനായിട്ടോ. മൂന്ന് വർഷം മുമ്പ് പറഞ്ഞ അതേപോലത്തെ ഒരു സാഡ് ന്യൂസ് തന്നെയാണ് ഇന്നും. മൂന്ന് വർഷം മുമ്പ് നമുക്ക് ഇവിടെ തൊട്ടടുത്ത് തന്നെ ഒരു ആന കറണ്ട് അടിച്ച് ചെരിഞ്ഞിട്ടുണ്ടായിരുന്നു. അതുപോലെ ഇന്നും ഒരു ആന നമ്മുടെ ഇലവൻ കെ വിയിലേക്ക് ഒരു പന തള്ളിയിട്ട പുള്ളി രാത്രി ഇന്നലെ വന്നിട്ട് ഇലവൻ കെ വിയിലേക്ക് പന തള്ളിയിട്ടപ്പോൾ പുള്ളി കറണ്ട് അടിച്ച് ഇന്ന് ചെരിഞ്ഞിട്ടുണ്ട്. അപ്പോൾ നമ്മളിന്ന് നേരെ ആ വീഡിയോയിലേക്കാണ് പോണത്. നമുക്ക് ആ സ്പോട്ടിലേക്ക് പോകുമ്പോൾ കാണാനായിട്ട് കുറേ ആൾക്കാർ വന്നിട്ടുണ്ട് കേട്ടോ. അതുപോലെ കണ്ടവർ കണ്ടവർ തിരിച്ച് വരുന്നുണ്ട്. അപ്പോൾ കുറച്ച് നടക്കാനുണ്ടെന്നാണ് പറഞ്ഞത്. അപ്പോൾ ഇതാണ് നമ്മളാ പറഞ്ഞ ഇലവൻ കെ വി കേട്ടോ. നല്ല ഹൈ പവർ വോൾട്ടേജാണ് ഇതിൽ കൂടെ പോണത്. ഇതിലേക്കാണ് പന മറിച്ചിട്ടെന്നാണ്. ഇപ്പോൾ ഈ കിടക്കുന്ന കേട്ടോ പന. അപ്പോൾ കുറേ എല്ലാ ആൾക്കാരും അവിടെ ചുറ്റും കൂടി ഇരിപ്പുണ്ട്. അപ്പോൾ നമുക്ക് അങ്ങോട്ട് അകത്തേക്ക് പോയി നോക്കാം എന്താ അവസ്ഥ എന്ന്. അപ്പോൾ ഫോറസ്റ്റുകാരെത്തി പടതയൊക്കെ ഇട്ട് വെച്ച് മറിച്ചേക്കാണ്. അപ്പോൾ ഈ മറിച്ച് ആന വരുന്ന ആൾക്കാർക്ക് ആനനെ കാണാൻ പറ്റാത്തതിൻ്റെ ദേഷ്യത്തിലാണ് ഇപ്പോൾ ഇവിടെ ഒരു ചെറിയൊരു സംഘർഷം നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ എന്തായാലും ആന ചത്തു. അപ്പോൾ അത് കാണാൻ പാകത്തിന് തുറന്നു വയ്ക്കുകയാണെങ്കിൽ നാട്ടുകാർക്ക് എല്ലാവർക്കും കാണാലോ, വന്നവർക്കൊക്കെ കാണാലോ എന്നാണ് നാട്ടുകാരുടെ ഒരു അഭിപ്രായം പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. പഴയതുപോലെയല്ല, നമ്മുടെ നാട്ടിൽ ആനശല്യം വളരെ രൂക്ഷമായിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ ആൾക്കാരുടെ ദേഷ്യവും സംഘർഷവും ഒക്കെ നമുക്ക് പ്രകടിപ്പിക്കാൻ പറ്റും. അതായത് ഈ ഫോറസ്റ്റുകാരെ കിട്ടുന്ന കുറച്ച് സമയം എന്ന് പറഞ്ഞാൽ ഇതുപോലെ എന്തെങ്കിലും സംഭവിച്ചാൽ മാത്രമാണ്. അതുകൊണ്ട് തന്നെ ഞാൻ ഉൾപ്പെടെയുള്ള നാട്ടുകാരൻ എന്ന രീതിയിൽ ഈ ഒരു അവസരം ഒരിക്കലും ഞങ്ങൾ പാഴാക്കി കളയാറില്ല. അപ്പോൾ ഒടുവിൽ അവസാനം ഈ ആൾക്കാരുടെ ഒച്ചപ്പാടൊക്കെ കാരണം ജസ്റ്റ് അവർ തല മാത്രം ഒന്ന് മാറ്റി ആൾക്കാർക്ക് കാണാൻ വേണ്ടി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇപ്പോൾ സംഘർഷം നടന്നുകൊണ്ടിരിക്കുന്നത് അവിടുത്തെ മെമ്പർമാരും പ്രസിഡന്റുമാരും നാട്ടുകാരും തമ്മിലൊക്കെ തന്നെയാണ്. ഇവൻ കഴിഞ്ഞ ആഴ്ച ഇതേ സ്പോട്ടിൽ തന്നെ നിന്ന് ഒരു പന മറിച്ചിട്ട് തിന്നിട്ട് പോയ ഒരാളാണ് കേട്ടോ. അപ്പോൾ ഇവിടെ നാട്ടുകാരൊക്കെ പറയണ അവൻ തന്നെയാണ് തിരിച്ചു വന്നതെന്നാണ്. അപ്പോൾ ഒരു പന ഇവിടെ നിന്ന് ഇവിടെ നിൽപ്പുണ്ടായിരുന്നു. അവൻ അതേ മോഡൽ തന്നെ മറിക്കാൻ നോക്കിയതാണ്. പക്ഷേ ഈ ഇലവൻ കെ വിയിലേക്ക് അടിച്ച് നേരെ ഓൺ the സ്പോട്ടിൽ പുള്ളിയും ചെരിയായിരുന്നു. ഇപ്പോൾ ഈ ആന കിടക്കണ സ്പോട്ട് എന്ന് പറഞ്ഞാൽ വനത്തിൽ നിന്ന് ഒരു അഞ്ച് ആറ് കിലോമീറ്റർ അപ്പുറത്താണ്. അപ്പോൾ പിന്നെ നമ്മൾ അടുത്ത് കിടക്കുന്ന ആൾക്കാരുടെ അവസ്ഥ പറയണ്ടല്ലോ. ഒരു നമുക്കെന്താ പറയുന്നത്, ഒരു കൃഷി നമുക്ക് ചെയ്യാൻ പറ്റാത്തൊരവസ്ഥയിലേക്കാണ് നമ്മളിപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്നത്. വാഴയാണെങ്കിലും കപ്പയാണെങ്കിലും എന്ത് സാധനമാണെങ്കിലും ഇവൻ രാത്രി വന്ന് കയറി ആക്രമിച്ച് മൊത്തം നശിപ്പിച്ച് പോണൊരു പരിപാടിയാണ്.
സംഘർഷങ്ങൾക്കൊക്കെ ഒടുവിൽ അവസാനം ഇതിനെ കൊണ്ടുപോകാനുള്ള ഒരു നടപടിയിലേക്ക് എത്തി. ജെ സി ബി ആണെങ്കിലും ക്രെയിൻ ആണെങ്കിലും എല്ലാം സ്ഥലത്തെത്തിയിട്ടുണ്ട്. അതുപോലെ ഫോറൻസിക്കാരൊക്കെ വന്നിട്ടുണ്ട്. അപ്പോൾ അവർക്ക് എന്തൊക്കെയോ സാമ്പിൾ കളക്ട് ചെയ്യാനൊക്കെ ആയിട്ടുണ്ടെന്നാണ് പറഞ്ഞത്. അപ്പോൾ ഇനി എല്ലാം കഴിഞ്ഞു, നമുക്ക് നേരെ ഇതിനെ കൊണ്ടുപോകാനുള്ള നടപടിയിലേക്ക് കടക്കുകയാണ് അവരെല്ലാവരും. അപ്പോൾ വണ്ടി വന്നെങ്കിൽ ഇനിയിപ്പോൾ ഇവൻ തള്ളിയിട്ട ഈ പന മറിച്ച് മാറ്റിയാലാണ് ക്രെയിൻ കയറി വരുള്ളൂ. മൂന്ന് വർഷം മുമ്പ് നമ്മൾ കണ്ട അതേ കാഴ്ച തന്നെയാണ് കേട്ടോ. ഇനിയിപ്പോൾ ഇവനെ ക്രെയിനിലേക്ക് വലിച്ച് കയറ്റാൻ വേണ്ടിയിട്ട് അവൻ്റെ കാലുകൾ രണ്ട് കൂട്ടി കെട്ടി നേരെ ക്രെയിനിലേക്ക് കയറ്റി ടിപ്പർ വന്നിട്ടുണ്ട്, ടിപ്പറിലേക്ക് കയറ്റി കൊണ്ടുപോവുകയാണ്. അപ്പോൾ പോസ്റ്റ്മോർട്ടമൊക്കെ അത് കഴിഞ്ഞിട്ട് അവിടെ ചെന്നിട്ടൊക്കെ ആയിരിക്കും ഉണ്ടാവുള്ളൂ. അപ്പോൾ ഇതിന് മുമ്പുള്ള നമ്മുടെ ആ വീഡിയോ കാണാത്തവരാരെങ്കിലും ഉണ്ടെങ്കിൽ ഞാൻ അതിൻ്റെ ലിങ്ക് താഴെ കൊടുത്തേക്കാം. അന്ന് സംഭവിച്ചതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അന്ന് ഒരു പ്രൈവറ്റ് ഒരു പേഴ്സണൽ ആൾ നേരെ കറണ്ട് വെച്ചേക്കുമായിരുന്നു, ഒരു കെണി പോലെ വെച്ചേക്കുമായിരുന്നു. അപ്പോൾ അതിലേക്കായിരുന്നു അന്ന് ഈ ആന വന്ന് കയറുകയും അന്ന് ചെരിയുകയും ചെയ്തു. പക്ഷെ ഇന്ന് നേരെ തിരിച്ചാണ്. ഇന്ന് ഒരു ഇവൻ തന്നെ ഒരു പന മറിച്ചിട്ട് നേരെ ലൈൻ കമ്പിയിലേക്ക് ഇട്ട് അങ്ങനെ ശരിയാട്ടോ ഇതാണ്. അപ്പോൾ ആ വീഡിയോ കാണാത്തവർക്ക് ഞാൻ താഴെ ലിങ്ക് കൊടുത്തേക്കാം. ആ വീഡിയോയിൽ ശരിക്കും നമുക്ക് ഭയങ്കര സങ്കടമായിരുന്നു ഇങ്ങനെ ഒരു ആന വന്ന് ചെരിഞ്ഞപ്പോൾ. പക്ഷേ ഇന്നത്തെ ഒരു അവസ്ഥ എന്ന് പറഞ്ഞാൽ നാട്ടുകാർക്ക് എല്ലാവർക്കും ഒരു ശല്യം, സത്യം പറഞ്ഞാൽ ഒരു ശല്യം ഒഴിഞ്ഞു പോയി എന്നുള്ളൊരു സന്തോഷം കൂടി ഇവർക്ക് എല്ലാവർക്കും ഉണ്ട്. നിങ്ങളെന്ത് ക്രൂരനാണെന്നൊന്നും നിങ്ങൾ ആരും ആലോചിക്കേണ്ട, മറ്റൊന്നും കൊണ്ടല്ല, സംഭവം വേറൊന്നുമല്ല, അത്രയ്ക്ക് ശല്യമായിക്കൊണ്ടിരിക്കുകയാണ് ആനകൾ. അത്രയ്ക്ക് ആനകളിവിടെ വന്ന് പെറ്റുപെരുകി ഒരു രാത്രിയാണെങ്കിലും നമുക്കൊരു അത്യാവശ്യത്തിന് പുറത്തേക്ക് ഇറങ്ങാനോ അല്ലെങ്കിൽ നമുക്കൊരു കൃഷി ചെയ്തൊരു വരുമാനം കണ്ടെത്താനോ പറ്റാത്തൊരവസ്ഥയിലേക്ക് മാറിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ആനെ കൊണ്ടുള്ള ക്രെയിൻ എത്തി. അത് കുഴപ്പമില്ല, അങ്ങനെ എടുത്തു. മാർക്കറുള്ള തീരുമാനം ഡേഞ്ചർ ആണല്ലോ.
നിങ്ങൾ അവിടെ നിന്ന് ട്രെയിൻ ഓപ്പറേറ്റർ കോർഡിനേറ്റ് ചെയ്താൽ മതി. നിങ്ങൾ പറഞ്ഞാൽ കേട്ടാൽ മതി.
ചാടാൻ ഗ്യാപ്പ് ഇടണം കേട്ടോ. ഇതിടല്ലോ.
ബാക്കിലോട്ട് ഇറങ്ങി, ബാക്കിലോട്ട് ഇറങ്ങി, ബാക്കിലോട്ട് ഇറങ്ങി എടുത്തു. നിങ്ങൾ ബാക്കിലോട്ട് ഇറങ്ങി, ഇച്ചിരി ബാക്കിലോട്ട് ഇറങ്ങി, ഇച്ചിരി ബാക്കിലോട്ട് ഇറങ്ങി എടുക്ക്. നിങ്ങൾ ഫോട്ടോ എടുത്തു, ബാക്കിലോട്ട് ഇറങ്ങി. നിങ്ങൾക്ക്
അപ്പോൾ അതേ നമ്മുടെ ആനക്കൂട്ടിനെ കൊണ്ടുപോകാനുള്ള പകുതി പരിപാടി കഴിഞ്ഞു. ക്രെയിൻ ഉപയോഗിച്ച് പൊക്കി സംഭവം റെഡിയാണ്. അപ്പോൾ ഇനി ടിപ്പർ വരാനുണ്ട്. ടിപ്പർ അവിടെ തൊട്ടപ്പുറം ഇറങ്ങുന്ന ടിപ്പറും വന്നു. നേരെ ഇനി കയറ്റി കൊണ്ടുപോകാനുള്ള താമസം മാത്രമാണുള്ളൂ.
ഇത് കറങ്ങാൻ നോക്കണം, കറങ്ങാൻ നോക്കണം. തല കടിയാ മതിയാ.
തല കയറി ഇരിക്കില്ല സാറേ, മറ്റേ
അവിടെ നില്ലേ, അവിടെ നില്ലേ.
ഫോട്ടോ എടുത്തില്ല, നേരെ എടുത്ത ഫോട്ടോ.
ഒരെണ്ണം കൂടെ കൊടു.
വീഡിയോ എടുക്കുക.
നിങ്ങൾ പിടിച്ചോളി.
അപ്പോൾ ആന മൊത്തത്തിൽ നമ്മൾ ടിപ്പർ കയറി, പക്ഷെ അവൻ്റെ കാല് ഒരെണ്ണം പുറത്തേക്കായിരിക്കണം. അപ്പോൾ ഇത് വണ്ടി ഓടിച്ച് പോകാൻ കുറച്ച് ബുദ്ധിമുട്ടുണ്ടാവും. അപ്പോൾ ഇതിനെ കാണാനൊക്കെ ആയിട്ട് ഇഷ്ടംപോലെ ആൾക്കാരായിട്ട് വന്നതാണ് ഇതിനെ കയറ്റിക്കൊണ്ട് പോകണ കാണാനൊക്കെ ആയിട്ട്. അങ്ങനെ പ്രോപ്പറായിട്ട് കയറാത്തതുകൊണ്ട് തന്നെ ഒന്നും കൂടി അവർ ട്രൈ ചെയ്യുന്നുണ്ട് മര്യാദയ്ക്ക് ആക്കാൻ വേണ്ടിയിട്ട്. പക്ഷേ അത് ക്രെയിൻകാരൻ എത്ര ട്രൈ ചെയ്തിട്ടും അത് റെഡി ആവണില്ല. കാല് അങ്ങനെ തന്നെ ഇരിക്കുക ചെയ്യണുള്ളൂ. നമുക്കത് അങ്ങോട്ടേക്കും ഇങ്ങോട്ടേക്കും ഒന്നും മാറ്റാൻ പറ്റാത്ത അവസ്ഥയാണ്. അപ്പോൾ അവരത് ഇങ്ങനെ തന്നെ വെച്ച് കൊണ്ടുപോകാനുള്ള പരിപാടിയാണ്. പക്ഷെ കൊണ്ടുപോകണ വഴിക്ക് എല്ലായിടത്തും തട്ടി തട്ടി വേണം പോകാൻ. അപ്പോൾ ഇനി എന്താ ഒരു പ്ലാൻ എന്നറിയില്ല, നമുക്ക് നോക്കാം. അപ്പോൾ ടിപ്പർ ഇവിടെ കിടന്ന് സ്ലിപ്പ് അടിക്കാറോ, ടിപ്പർ കയറി പോകാൻ ലക്ഷണമൊന്നുമില്ല. അപ്പോൾ വീണ്ടും നമ്മുടെ ക്രെയിൻ തിരിച്ചു വന്നു. ക്രെയിൻ തിരിച്ചു വന്ന് തള്ളി കൊടുക്കാനുള്ള പരിപാടിയാണ്. ഓക്കെ, അങ്ങനെ നമ്മൾ ടിപ്പർ കയറി പോയിട്ടോ. പുറകെ നമ്മളും കയറി പോവാണ്. അപ്പോൾ ഇവൻ്റെ കാല് ഇനി എന്താ ചെയ്യാൻ ഉദ്ദേശിക്കണേന്ന് നമുക്ക് വഴിയേ കാണാം.
നമ്മൾ പറഞ്ഞ പോലെ കാലെല്ലായിടത്തും തട്ടി തട്ടിയായിട്ട് പോകണം, എല്ലായിടത്തും ഉടക്കുണ്ട്. അയ്യോ, അവരിങ്ങനെ തന്നെ വെച്ചുകൊണ്ട് പോവോ ഇനി. അപ്പോൾ കാലൊതുക്കി കൊടുക്കാൻ വേണ്ടി നമ്മുടെ ജെ സി ബി കുട്ടൻ വന്നിട്ടുണ്ട് കേട്ടോ. അവന് ഇതൊക്കെ വലിയ പുത്തരിയാണോ? നൈസായിട്ട് കയറ്റി വയ്ക്കാവുന്ന കേസല്ലേ ഉള്ളൂ. അപ്പോൾ നമ്മുടെ ആന അങ്ങനെ പ്രോപ്പറായിട്ട് ടിപ്പറിൻ്റെ അകത്തായി. അപ്പോൾ ഇനി നെക്സ്റ്റ് പ്രോഗ്രാം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പോസ്റ്റ്മോർട്ടം കാര്യങ്ങളാണ്, പിന്നെ കൊമ്പൂരി എടുക്കുന്ന പരിപാടി. ഇതൊന്നും നമുക്ക് കാണാനും പറ്റില്ല, അവർ നമ്മളെ അങ്ങോട്ട് അടുപ്പിക്കുകയില്ല. അപ്പോൾ അതുകൊണ്ട് നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യാണ്. അപ്പോൾ വീണ്ടും പുതിയൊരു വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണാം. അതുവരേക്കും ബൈ. തീരുമാനം.